എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈവ് വരാൻ കാരണം ഇന്നത്തെ ഒരു സമരം സോഷ്യൽ മീഡിയയിൽ വലിയ നിലയിൽ നിറഞ്ഞു നിന്നു എന്നുള്ളത് പറയാൻ കൂടിയാണ്. ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലാകെ ഒരു കോമൺ ഹാഷ്ടാഗിൽ ഒരു സമരം നിറഞ്ഞു നിൽക്കുന്നത് അത് എല്ലാ നിലയിലും പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സമരമായി അത് മാറുന്നത് ചൂരൽമലയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് കേരളത്തിൻ്റെ രാജ്ഭവനിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസുകളിലേക്കും നടത്തിയ എൽ ഡി എഫ് നടത്തിയ സമരമാണ്. ആ സമരത്തിൽ പങ്കെടുത്തവർ ആ സമരത്തിൻ്റെ മുദ്രാവാക്യം, സമരത്തിൻ്റെ ചിത്രം ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിലാകെ പ്രചരിക്കുകയാണ്. ഒട്ടേറെ സമരങ്ങൾ കേരളം കണ്ടിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലും വലിയ നിലയിൽ വിജയകരമായി മാറിയ ഒരു സമരം, അതാണ് ഇന്നത്തെ സമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. സമരത്തിൽ പങ്കെടുത്തവർ മാത്രമല്ല, സമരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, പല കാരണത്താൽ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ കൂടി ഭാഗമായി പലരും ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതും കാണാനിടയായി. ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് നാല് മാസം പിന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ചൂരൽമല ദുരന്തം. എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉണങ്ങാത്ത മുറിവാണത് സൃഷ്ടിച്ചത്. എല്ലാവരും ഒരുമിച്ച് നിന്നു, എല്ലാവരും ഒരു മനസ്സും ഒരു ശരീരവുമായി അതിൻ്റെ രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ പങ്കെടുത്തു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പിന്നീട് അവിടെ എത്തി മുഖ്യമന്ത്രിക്കൊപ്പം വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. പക്ഷേ നാളിതുവരെയായി ഒരു സഹായവും കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല. പ്രധാനമന്ത്രി സ്ഥലമാകെ മുഖ്യമന്ത്രിക്കൊപ്പം സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ ചുമതലയുള്ള മന്ത്രിമാരും മറ്റു പ്രധാന ഉദ്യോഗസ്ഥന്മാർക്കുമൊപ്പം അവിടെ ഇരുന്നൊരു യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പ്രധാനമന്ത്രി കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇതുവരെയായിട്ടൊരു തരത്തിലുമുള്ള ഒരു തരത്തിലുമുള്ള സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല. ഇവിടെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ I M C T എത്തിയിരുന്നു ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ, ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം. നഷ്ടത്തിൻ്റെ പ്രാഥമിക കണക്കെടുത്തു. ഞാനതിൻ്റെ വിശദ കാര്യങ്ങൾ പറയുന്നില്ല. ഒരു മെമ്മോറാണ്ടം കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചു. അതനുസരിച്ച് വളരെ വിശദമായി ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. അനുകൂല നടപടി വൈകിയതോടെ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ച് വീണ്ടും സഹായം അഭ്യർത്ഥിച്ചു. കേരളം മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. അതിലാദ്യത്തേത്, ഉരുൾപൊട്ടൽ ദേശീയ ദുരന്ത പ്രതികരണ നിധി എൻ ഡി ആർ എഫ് നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. വളരെ ന്യായമായ ആവശ്യവും വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. എൻ ഡി ആർ എഫ് മാനദണ്ഡമനുസരിച്ച് നാല് വിധത്തിലാണ് ദുരന്തങ്ങളെ പ്രഖ്യാപിക്കുക. സാധാരണ ദുരന്തങ്ങളെ എൽ സീറോയിലാണ് പെടുത്തുക. അത് ജില്ലയിൽ തന്നെ പരിഹരിക്കപ്പെടുന്ന പരിഹരിക്കപ്പെടാവുന്ന ദുരന്തങ്ങൾ എന്നുള്ള നിലയിൽ എൽ വൺ വിഭാഗത്തിലും പ്രഖ്യാപിക്കും. സംസ്ഥാനങ്ങൾക്ക് തന്നെ ഇടപെട്ട് നിർവഹിക്കാൻ കഴിയുന്ന ദുരന്തങ്ങളെ എൽ ടു കാറ്റഗറിയിലാണ് പെടുത്തുക. എൽ ത്രീ ആണ് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആകുന്നത്. അതൊരു സംസ്ഥാനത്തിന് മാത്രം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. നിർബന്ധമായും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്താൽ പരിഹരിക്കേണ്ട വിധത്തിലുള്ള ദുരന്തമാണ്. ഈ വിഭാഗത്തിൽപ്പെടുത്തിയാൽ പുനരധിവാസത്തിന് കൂടുതൽ തുക വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് കണ്ടെത്തുവാനും സംസ്ഥാന സർക്കാരിന് സാധിക്കും. മുമ്പ് പല ഘട്ടങ്ങളിൽ എൽ ത്രീ പട്ടികയിൽപ്പെടുന്ന ദുരന്തങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. എന്നാൽ ഇവിടെ അത് പറ്റില്ല എന്നുള്ള തെറ്റായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രിയെ യോഗത്തിൽ ഇതിനെ ഖണ്ഡിച്ചിട്ടില്ലായിരുന്നു. അത് മാത്രവുമല്ല, നമ്മളിതെടുത്ത് പരിശോധിച്ചാൽ കാണാവുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്.
നമ്മൾ മുന്നോട്ട് വെച്ചത് ഈ പറഞ്ഞ ആവശ്യങ്ങൾക്ക് പുറമെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് കൂടുതൽ സഹായം ലഭ്യമാക്കാനുള്ളതാണ്. രണ്ടാമത്തെ ആവശ്യം ദുരന്ത നിവാരണ നിയമത്തിൻ്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദുരന്തബാധിതരുടെ എല്ലാ വായ്പകളും എഴുതിത്തള്ളണമെന്നതായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര അധിക സഹായം അനുവദിക്കണമെന്നായിരുന്നു മൂന്നാമത്തെ ആവശ്യം. ഇത് മൂന്നും ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം എല്ലാം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി നിശ്ചയിക്കപ്പെട്ട തുക പ്രാഥമിക സഹായമെന്നുള്ള നിലയിലാണ് ആവശ്യപ്പെട്ടത്. നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെൻറ്റ് നടത്തി വിശദമായ റിപ്പോർട്ട് നവംബർ മാസം പതിമൂന്നിന് കേന്ദ്ര സർക്കാരിന് കേരള സർക്കാർ നൽകിയിട്ടുമുണ്ട്. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റുമായി മേപ്പാടിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയും നാദാപുരം വിലങ്ങാടിന് തൊണ്ണൂറ്റെട്ട് കോടി പത്ത് ലക്ഷം രൂപയും കണക്കാക്കിയിട്ടുള്ള എസ്റ്റിമേ എസ്റ്റിമേറ്റ് അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. ഹൈക്കോടതി ഇടപെട്ടപ്പോഴാണ് എൻ ഡി ആർ എഫിലേക്ക് അനുവദിക്കുന്ന ഫണ്ട് പോലും നൽകിയിട്ടുള്ളത്. കേരളത്തിന് പണം നൽകാതിരിക്കുവാൻ തൊടുന്യായം പറയുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ എടുത്തു നോക്കൂ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നിവേദനം പോലും കൊടുക്കാതെ പണം അനുവദിച്ചു. ആരും അതിനെതിരല്ല, അവിടെയും മനുഷ്യരാണ്, സഹായിക്കണം. ചൂരൽമല ദുരന്തത്തിന് ശേഷം പ്രളയം ബാധിച്ച നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഞാൻ ആ സംസ്ഥാനങ്ങളുടെ പേര് ഓരോന്നോരോന്നായി പറയാൻ നിങ്ങളുടെ മുമ്പിൽ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ സംസ്ഥാനങ്ങൾ, അതിൽ തെലുങ്കാനയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, നിരവധി സംസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ വ്യക്തമായി കാണാവുന്നതാണ്. ആ സംസ്ഥാനങ്ങളെ നിങ്ങളെടുത്താൽ അവിടെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള സഹായം അത് വളരെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഞാനതിൻ്റെ കണക്ക് തന്നെ വായിക്കാമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ത്രിപുര, സിക്കിം, ആസാം സംസ്ഥാനങ്ങൾക്ക് ഉടനടി കേന്ദ്ര സഹായം ലഭിച്ചു. ലഭിക്കുന്നതിന് ആരും എതിരല്ല, ലഭിക്കണം, അവിടെയൊക്കെ നൽകണം, അവിടെയും മനുഷ്യരാണ്. സെപ്റ്റംബർ ഏഴിന് വെള്ളപ്പൊക്കമുണ്ടായ തെലുങ്കാനയിൽ കെടുതികൾ അവലോകനം ചെയ്യാൻ വേണ്ടി എത്തിയ കേന്ദ്ര കൃഷിമന്ത്രി ശ്രീ ശിവരാജ് ചൗഹാൻ തെലുങ്കാനക്കും ആന്ധ്രാപ്രദേശിനുമായി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. ത്രിപുര നാൽപ്പത് കോടി ത്രിപുരക്ക് പ്രഖ്യാപിക്കുകയുണ്ടായി, അനുവദിക്കുകയുണ്ടായി. ആസാമിനും സിക്കിമിനുമായി പതിനൊന്നായിരം കോടി രൂപയും പ്രത്യേക സഹായമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഈ വർഷം മാത്രം ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ കേന്ദ്ര സർക്കാർ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾക്കായി നൽകി. ഇതിലൊന്നും കേരളമില്ല. ഇതുകൂടാതെ ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ, മണിപ്പൂരിന് അമ്പത് കോടി രൂപ, ത്രിപുരക്ക് ഇരുപത്തഞ്ച് കോടി രൂപ എന്നിങ്ങനെ മുൻകൂർ തുകയും നൽകുകയുണ്ടായി. കേരളത്തോട് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവഗണന? നിലവിൽ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ചോളൂ എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞത്. അതുപയോഗിച്ച് എന്ത് ചെയ്യാനാകും? കണിശമായ മാനദണ്ഡ പ്രകാരം മാത്രമേ അത് വിനിയോഗിക്കാൻ കഴിയൂ. ഇപ്പോൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും, വീട് നഷ്ടപ്പെട്ടാൽ എസ് ഡി ആർ എഫിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരാശരി ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമേ ലഭി ലഭ്യമാക്കാൻ കഴിയൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ കടുത്ത അവഗണനയാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂരൽമല ദുരന്തം അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്ത പ്രയാസം സൃഷ്ടിച്ച മുറിവാണ് സൃഷ്ടിച്ചിട്ടുള്ളത് ചൂരൽമല ദുരന്തം. ആ ചൂരൽമല ദുരന്തത്തിൻ്റെ രക്ഷാദൗത്യ പ്രവർത്തനത്തിലും മറ്റെല്ലാത്തിലും നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുകയായിരുന്നു. ദൗർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളതിൻ്റെ ഭാഗമായി നമുക്ക് ഫണ്ട് നൽകാൻ തയ്യാറാകാത്ത സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെയാണ് ഇന്ന് രാജ്ഭവനിലേക്കും മറ്റ് പതിമൂന്ന് ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ ഓഫീസിലേക്കും ജനങ്ങളെ ആകെ അണിനിരത്തി എൽ ഡി എഫിൻ്റെ പ്രക്ഷോഭം നടന്നത്. ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർ സമരത്തിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഒരു പൊതു ഹാഷ്ടാഗോടുകൂടി പ്രചരിപ്പിക്കുന്നത് ഇന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഈ സമരത്തിൻ്റെ ചിത്രമാണ്. ഇത് ചൂരൽമലയിലെ ജനങ്ങൾക്ക് വേണ്ടി ലോകത്താകെയുള്ള മലയാളികൾ ഉയർത്തുന്ന ശബ്ദമാണ്. ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ കണ്ണു തുറക്കണം. സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ ഈ ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് പെട്ടെന്നിങ്ങനെ ഒരു ലൈവ് നൽകി ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയ ഇന്ന് വരെ കാണാത്ത വലിയ ഒരു പങ്കാളിത്തമുള്ള പിന്തുണയുള്ള സമരമായി സമരത്തെ മാറ്റിയവരെ കൊപ്പം നിൽക്കാൻ തോന്നിയത്. എല്ലാ നിലയിലും ഈ സമരം കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണു തുറക്കേണ്ട സമരമാണ്. കേരളമാകെ ഒന്നിക്കണം. ഇത് അനീതിയാണ്. ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം എന്ന് ഇന്ന് സോഷ്യൽ മീഡിയയും ഉറക്കെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അതോടൊപ്പം അണിചേരുന്നു. എല്ലാവർക്കും, സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, സമരത്തിൽ മനസ്സ് കൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.